Jishad, മലപ്പുറത്തെ സാഹചര്യം എങ്ങനെയാണ്? മഴ തുടരുന്നുണ്ടോ? ഏതെങ്കിലും രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
നീത, malappuram ജില്ലയിൽ മഴയ്ക്ക് ശമനമുണ്ട്. കഴിഞ്ഞ ദിവസം കരിപ്പൂരിലും നിലമ്പൂരിലും മുണ്ടേരിയിലും പെയ്തത് പെരുമഴയായിരുന്നു. ഇരുപത്തിനാ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഈ മൂന്നിടങ്ങളിലും നൂറ് മീറ്റർ മില്ലി മീറ്റർ മഴ മറികടന്നു. മൺസൂൺ തുടങ്ങിയ ശേഷം രേഖപ്പെടുത്തിയ ഏറ്റവും ശക്തമായ മഴയാണിത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുണ്ടേരിയിലെ ഓട്ടോമാറ്റിക് വെതർ സിസ്റ്റത്തിൽ നൂറ്റി പതിനാല് മീറ്റർ മഴ രേഖപ്പെടുത്തി. തിങ്കളാഴ്ച തുടങ്ങിയ മഴയ്ക്ക് ഇന്നലെ രാവിലെയോടെയും ശമനം അല്പ ശമനം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നും മഴ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. മലയോര മേഖലയിലെ കനത്ത മഴയിൽ ചാലിയാറിലെ ഇരു കരകളെയും മുട്ടിയൊഴുകുകയാണ്. പ്രളയകാലത്തെ ഓർമ്മിക്കും വിധമാണ് അതിവേഗത്തിൽ ചാലിയാർ നിറഞ്ഞൊഴുകുന്നത്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. രണ്ട് ദിവസമായി പെയ്ത പെരുമഴയിൽ ജില്ലയിൽ മൺസൂൺ മഴയിലെ കുറവ് നികത്തപ്പെട്ടു. ശക്തമായ മഴയിൽ രണ്ട് ദിവസത്തിൽ malappuram ജില്ലയിൽ മുപ്പത്തഞ്ച് വീടുകൾ തകർന്നു. വിവിധ താലൂക്കുകളിൽ റിപ്പോർട്ട് ചെയ്ത ഭാഗിക ഭവനങ്ങളുടെ നാശനഷ്ടങ്ങൾ ഇങ്ങനെയാണ്. പൊന്നാനിയിൽ ആറ് വീട്, അതുപോലെ തന്നെ തിരൂര് പതിനാല് വീട്, തിരൂരങ്ങാടിയിൽ ഒരു വീട്, കൊണ്ടോട്ടിയിൽ ഏഴ് വീട്, ഏറനാട് മൂന്ന് വീട്, പെരിന്തൽമണ്ണയിൽ ഒരു വീട്, നിലമ്പൂരിൽ മൂന്ന് വീട് എന്നിങ്ങനെ തകർന്നു. malappuram ജില്ലയിൽ ക്യാമ്പുകളൊന്നും തുറന്നിട്ടില്ല. മുപ്പത്തിമൂന്ന് അംഗ എൻ ഡി ആർ എഫ് സംഘം നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നീത.
ശരി ജിഷാദ്, മലപ്പുറത്തെ വിവരങ്ങളാണ് നൽകിയത്. മലപ്പുറത്ത് അല്പ ശമനമുണ്ട് മഴയ്ക്ക്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ശക്തമായ മഴ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കനത്ത മഴ പെയ്യുമ്പോൾ തന്നെ മഴക്കെടുതികളും കൂടുതൽ തന്നെയാണ്. ഇന്ന് സംസ്ഥാനത്ത് രണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇടുക്കിയിലും തിരുവനന്തപുരത്തുമാണ്. തിരുവനന്തപുരത്ത് ഒരു മത്സ്യത്തൊഴിലാളി തിരയിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ മാങ്കുളം സ്വദേശിയാണ് മരിച്ചത്. പുഴയിലേക്ക് ഇടുക്കിയിലെ ഇടുക്കിയിൽ താളുകണ്ടത്ത് സനീഷ് ആള് എന്ന ആളാണ് മരിച്ചത്. പുഴയിലേക്ക് കാൽ വഴുതി വീണായിരുന്നു ഈ അപകടം നടന്നത്. ആലപ്പുഴയിലും മരം വീണ് ചികിത്സയിലിരുന്ന ആൾ മരിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധയിടങ്ങളിൽ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കനത്ത മഴ എറണാകുളത്ത് മുപ്പത്തിയൊന്ന് വീടുകൾക്കാണ് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. കുട്ടനാട്ടിൽ വെള്ളം ഉയരുന്നതിനെ തുടർന്ന് എൻ ഡി ആർ എഫിനെ വിന്യസിച്ചിട്ടുണ്ട്. കല്ലാർപ്പുഴയിൽ ജലനിരപ്പ് ഉയരുന്നതോടെ ചാക്കോച്ചൻപടി ഭാഗത്ത് അഞ്ചു കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. കുറ്റ്യാടി മേലോത്രയിൽ ബാബുവിന്റെ വീടിന് മുകളിലേക്ക് മരം വീണ് വീട് തകർന്നു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. പമ്പ, അച്ചൻകോവിൽ, മണിമല ആറുകളിൽ ജലനിരപ്പൊക്കെ ഉയരുന്നുണ്ട് ഈ മഴയെ തുടർന്ന്. പെരിയാർ, മൂവാറ്റുപുഴ ആറുകളിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ മണിമല, പമ്പ നദികളിലെല്ലാം ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ ഇപ്പോഴും മഴ തുടരുകയാണ്. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചും കഴിഞ്ഞ രണ്ട് ദിവസമായി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.